ഷാഫി പറമ്പിലിന്റെ കരുത്തും ശക്തിയും തിരിച്ചറിഞ്ഞ കുറച്ച് ദിവസങ്ങളാണ് കടന്നുപോയത്. ഷാഫി പറമ്പിലിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വലിയ പിന്തുണയുണ്ടെന്ന് പലരും രാഷ്ട്രീയ നിരീക്ഷകരും അതോടൊപ്പം തന്നെ ബി ജെ പിയും സി പി എമ്മും ആരോപിക്കുമ്പോഴും അദ്ദേഹത്തിന് ഇത്രത്തോളം കരുത്തുണ്ടെന്ന് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ തന്നെ തിരിച്ചറിയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് പോവുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പുറത്താക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. അതൊരു പുറത്താക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? വലിയ രീതിയിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടാകുന്നു, സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധമുണ്ടാകുന്നു, ബി ജെ പിയും അതോടൊപ്പം തന്നെ സി പി എമ്മും പൊതു ഇടങ്ങളിൽ സമരം ചെയ്യുന്നു, തെരുവിലിറങ്ങുന്നു. ആ പശ്ചാത്തലത്തിലാണ് വലിയ രീതിയിൽ പൊതുവികാരം ഈ പാർട്ടിക്കെതിരെ, കോൺഗ്രസിനെതിരെ തിരിയുന്നു എന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കുന്നത്. പിന്നീട് കണ്ടതോ അദ്ദേഹത്തിന് അനുകൂലമായി കോൺഗ്രസ് സംസാരിക്കുകയാണ്. ഈ ഘട്ടം പരിശോധിച്ചാൽ നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സംസാരിക്കുന്ന സാഹചര്യം എങ്ങനെ ഉണ്ടായി? അവിടെയാണ് ഷാഫി പറമ്പിലിന്റെ കരുത്ത്. ഷാഫി പറമ്പിൽ എന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൃത്യമായി വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടത്തി. അത് ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി പിന്തുണയ്ക്കാൻ ഷാഫി പറമ്പിൽ രംഗത്തിറങ്ങുകയാണ്. പിന്നീട് നാം കണ്ടതോ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി കോൺഗ്രസിലെ എല്ലാ നേതാക്കളും സംസാരിക്കുന്നു. അദ്ദേഹത്തെ പുറത്താക്കിയത് ഇപ്പോൾ തെറ്റാണെന്ന രീതിയിൽ തന്നെ വാർത്തകൾ വരികയാണ്. സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സൈബർ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണ ലഭിക്കുന്നു. അങ്ങനെ ഗർഭം കലത്തിയ കലക്കിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിലിന്റെ വക വലിയ പിന്തുണ. ഏറ്റവും അവസാനം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, റിപ്പോർട്ടർ ചാനൽ അടിച്ചു തകർക്കണമെന്നാവശ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞു എന്ന് ചൂണ്ടിക്കാട്ടി പോലീസിനെതിരെ തീപ്പന്തമെറിഞ്ഞ നേതാവിനെ പോലും സന്ദർശിക്കാൻ തിരുവനന്തപുരത്തേക്ക് ഓടിയെത്തുകയാണ് ഷാഫി പറമ്പിൽ. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു സാഹചര്യം ഒരുക്കുകയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തുടക്കം സൂചിപ്പിച്ചത് തന്നെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് പ്രിയപ്പെട്ടവനാണ്. ഭാവിയിൽ കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകുകയാണെങ്കിൽ അത് മറ്റാരുമല്ല, അത് രാഹുൽ അത് ഷാഫി പറമ്പിലായിരിക്കും. ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ മുഖമായാണ് അദ്ദേഹം ആദ്യമായി കേരളത്തിൽ അവതരിക്കുകയും പിന്നീട് പാലക്കാട് നിന്നും തുടർച്ചയായി വിജയിക്കുകയും ചെയ്തു. പിന്നീട് നാം കണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി അദ്ദേഹം മാറുകയും ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിന്റെ അവിടെ നിന്നാണ് ഇദ്ദേഹത്തിന്റെ വളർച്ച ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അത് മെട്രോമാൻ ശ്രീധരനായിരിക്കും. മെട്രോമാൻ ശ്രീധരൻ പാലക്കാട് ജില്ലയിൽ ഷാഫി പറമ്പിലിനെതിരെ മത്സരിക്കുകയും ഷാഫി പറമ്പിലിന് മുന്നിൽ അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്ത ഘട്ടം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഷാഫി പറമ്പിൽ എന്ന വ്യക്തിക്ക് പൊളിറ്റിക്കൽ ഇസ്ലാം എത്രത്തോളം പ്രിയപ്പെട്ടവനാണ്, അദ്ദേഹത്തെ സഹായിക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാം എത്രത്തോളം ഇടങ്ങളിൽ പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് മനസ്സിലാക്കും. മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നു ഷാഫ് ഈ മെട്രോമാൻ ശ്രീധരൻ മത്സരിച്ചിരുന്നെങ്കിലോ അദ്ദേഹം പൂർണ്ണമായി തന്നെ വലിയ ഭൂരിപക്ഷത്തിന് അവിടെ ജയിക്കുമായിരുന്നു. പക്ഷേ പാലക്കാട് ജില്ലയിൽ ഷാഫി പറമ്പിലിനോട് മെട്രോമാൻ ദയനീയമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. മൂവായിരം വോട്ടിന് പരാജയപ്പെട്ടു. അത് എങ്ങനെ സംഭവിച്ചു? ഈ ന്യൂനപക്ഷങ്ങൾ കേന്ദ്രീകരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ഒറ്റക്കെട്ടായി ഷാഫി പറമ്പിലിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ആ ഘട്ടത്തിലാണ് മെട്രോമാൻ ശ്രീധരൻ പരാജയപ്പെടുന്നത്. പിന്നീട് നാം കാണുകയാണ് രാഹുൽ മാങ്കൂട്ടം വന്നപ്പോഴും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിട്ടുണ്ട്. അത് ആദ്യം തുറന്നു പറഞ്ഞത് ബി ജെ പി ആണ്. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുറന്നു പറഞ്ഞു, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ന്യൂനപക്ഷത്തിന്റെ വലിയ പിന്തുണയോടുകൂടിയാണ് ഷാഫി പറമ്പിൽ എന്ന മുഖംമൂടി ധരിച്ച കോൺഗ്രസ് നേതാവ് വിജയിച്ചു കയറുന്നതെന്ന്. അതേ വാക്യങ്ങൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വടകര തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ആവർത്തിക്കേണ്ടി വന്നു. അതിനുശേഷം നാം കാണുകയാണ് എവിടെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെയുള്ള പാലക്കാടുള്ള ഡി സി സി മുഴുവനായി അദ്ദേഹത്തെ എതിർക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഈ ജില്ലയ്ക്ക് ആവശ്യമില്ല, വി കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളെ പാലക്കാട് ജില്ലയിൽ മത്സരിക്കണമെന്ന് മത്സരിപ്പിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടപ്പോൾ, ഡി സി സി ആവശ്യപ്പെട്ടപ്പോൾ ഷാഫി പറമ്പിൽ ഒറ്റക്കാലിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾക്കെവിടെ, എനിക്കിവിടെ രാഹുൽ മാങ്കൂട്ടം മതിയെന്ന്. പിന്നീട് നാം ദൃശ്യമാധ്യമങ്ങളിൽ കാണുകയാണ് രണ്ടുപേരും ചേർന്നാണ് വോട്ട് പിടിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിന്റെ വെറും നിഴലായി രാഹുൽ മാങ്കൂട്ടം മാറുന്നൊരു സാഹചര്യമാണ് നാം പിന്നീട് കണ്ടത്. അത് തെരഞ്ഞെടുപ്പിലും നാം കണ്ടു, വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമ്പോഴും വോട്ടെണ്ണുന്ന സാഹചര്യം പരിശോധിച്ചാൽ അറിയാം, വോട്ടെണ്ണുന്ന സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീഡ് ഉയർന്നപ്പോൾ കോൺഗ്രസിന്റെ ഓഫീസിനേക്കാൾ കൂടുതൽ ആഹ്ലാദ പ്രകടനം കണ്ടത് എസ് ഡി പിയുടെ ഓഫീസിലാണ്. അങ്ങനെ ആഹ്ലാദ പ്രകടനം അണ പൊട്ടി ഒഴുകുന്ന സാഹചര്യത്തിൽ അവർ തെരുവിലിറങ്ങുകയാണ്. ആ S D P S D പിയുടെ ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ അറിയാം, പി എഫിന്റെ രാഷ്ട്രീയ മുഖമായി മാറിയ എസ് ഡി പി ഐ പലയിടങ്ങളിലും കൊലപാതക രാഷ്ട്രീയത്തിലേക്കും മതധ്രുവീകരണത്തിലേക്കും കടക്കുന്നതായി എൻ ഐ അടക്കമുള്ളവർ കണ്ടെത്തിയ ആ S D P I S D പിയുടെ രാഷ്ട്രീയ മുഖം നമുക്കറിയാമല്ലോ, നിരോധനത്തിലേക്ക് പോകുന്ന ഘട്ടമുണ്ട്. ആ പാർട്ടി പരസ്യമായി തന്നെ കൊടിയുമായി രംഗത്തിറങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന് പിന്നിൽ. അത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല അദ്ദേഹം ആ പാർട്ടി രംഗത്തിറങ്ങിയത്, അത് ഷാഫി പറമ്പിലിന് വേണ്ടിയാണ്. ഷാഫി പറമ്പിലിന്റെ ഈ മുഖമാണ് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. അത് തിരിച്ചറിയാൻ വൈകുന്തോറും അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഉണ്ടാക്കിയ ഷാഫി പറമ്പിൽ എന്ന പ്രതിരോധം. ആ പ്രതിരോധത്തിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടം അടൂരെന്ന വീട്ടിൽ ശക്തനായിരിക്കുന്നത്. ഇന്നലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തക തുറന്നു പറയുകയുണ്ടായി, ഞാൻ ആ ഈ ഈ ഗർഭവുമായി ബന്ധപ്പെട്ട് അതിനിരയായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണ കേസിന് ഇരയായ സ്ത്രീയെ ആ സ്ത്രീയെ സന്ദർശിക്കുകയും അവരുടെ കഷ്ടപ്പാടുകൾ തിരിച്ചറിയുകയും ചെയ്തെന്ന് അവർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ, തൻ്റെ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയപ്പോൾ, സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചപ്പോൾ വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ മാധ്യമ പ്രവർത്തക പറയുകയാണ്, ഇരകളെ ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം വേട്ടയാടുകയാണ്, അവർക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കാൻ ശ്രമിക്കുന്നു, അവരെ ഇപ്പോഴും കോൾ വിളിക്കാൻ ശ്രമിക്കുന്നു. അതെന്തിനാണ്? അവിടെയാണ് ആ ഭീഷണി, രാഹുൽ മാങ്കൂട്ടം എന്ന ഭീഷണി വേട്ടക്കാരന്റെ ശക്തി മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആരെങ്കിലും പരാതി കൊടുക്കട്ടെ എന്ന്. അതിലൂടെ തന്നെ വ്യക്തമാകുക അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം. രാഹുൽ മാങ്കൂട്ടം എന്ന വേട്ടക്കാരന് ഉറപ്പാണ് തന്റെ ഇരകൾ തനിക്കെതിരെ തിരിയില്ല. ആ ഉറപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന് അന്ന് മാധ്യമങ്ങളെ കാണാനും അവരോട് മുന്നിൽ ചിരിച്ച് സംസാരിക്കാനും അദ്ദേഹത്തിന് ഊർജം പകർന്നത്. അത് തന്നെയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകയും വ്യക്തമാക്കിയത്. ഇരകളെ വേട്ടയാടുകയാണ് ഇപ്പോഴും. അവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കോളുകളായിരിക്കും ചിലപ്പോൾ ഉണ്ടാകുക. ആ മാധ്യമപ്രവർത്തക ഇത്തരം വാക്കുകൾ ചുരുക്കുകയാണ്. എന്താണ്? ആ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും ഇരകളുമായി സംസാരിക്കാനുള്ള ശ്രമം നടത്തുന്നു, അവരെ അവർക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുന്നു, അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അദ്ദേഹം ഇപ്പോഴും വേട്ട തുടരുകയാണ്. വേട്ട തുടരുന്നത് എങ്ങനെയാണ്? ഈ രീതിയിലാണ്. തൻ്റെ ഇരകളെ ഭീഷണിപ്പെടുത്തുക, അവരെ പരാതി കൊടുക്കാതെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. ഇത്തരത്തിലുള്ള ഒരു കോൺഗ്രസിനെയാണോ വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിജയിപ്പിച്ചെടുക്കുമെന്ന് വി ഡി സതീശൻ വിശ്വസിക്കുന്നത്? അദ്ദേഹം വിശ്വസിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം. എങ്ങനെ? രാഹുൽ മാങ്കൂട്ടത്തിന് രാജി ആവശ്യപ്പെടുക, രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്ന് പുറത്താക്കുക, എന്നിട്ട് പറയാം ഞാൻ സ്ത്രീപക്ഷത്താണ്, ഞാൻ ജനങ്ങളുടെ കേരളത്തിലെ സ്ത്രീകളോടൊപ്പമാണ്, ഇരകളോടൊപ്പമാണ്. അല്ലാതെ അദ്ദേഹത്തെ ഒരു ഭാഗത്തിരുത്തി ഒരു കൈ സ്ത്രീകൾക്ക് കൊടുക്കുന്ന രീതി കേരളം വിശ്വസിക്കില്ല. ഇതിന്റെ തിരിച്ചടി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉറപ്പായി തന്നെ കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരും.